യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിലെ ഈ വാക്യം പോലെയാണ് ഡോക്ടർ ആർ റോണക്കിന്റെ ജീവിതം. മനസ്സിൽ ഒരുപിടി സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങൾ സാർത്ഥകമാക്കാനുള്ള വഴികൾ തേടിയലഞ്ഞു. വഴി തെളിഞ്ഞപ്പോൾ കഠിനമായി അധ്വാനിച്ചു. കഠിനാധ്വാനത്തിന് സർവേശ്വരൻ ഫലം നൽകി. കുഞ്ഞുനാളിൽ കണ്ട സ്വപ്നത്തിന്റെ വാതിൽ തുറന്നുകിട്ടി. ആ വഴിയിലൂടെ വന്ന വഴികൾ മറക്കാതെ യാത്ര ചെയ്യുകയാണ് രാജ്യത്തെ തന്നെ പ്രമുഖ സ്നാക്സ് ബ്രാൻഡായ ദേവ് സ്നാക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആർ റോണക്. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ ഏറ്റവുമധികം വിൽപ്പനയുള്ള സ്നാക്സ് ബ്രാൻഡ്. 1500-ലേറെ ജീവനക്കാർ. ഔദ്യോഗിക ലോഞ്ചിങ്ങിന് മുൻപേ വിപണി കീഴടക്കിയ Dev ice cream, Dev lines tourist service ഇങ്ങനെ നീളുന്നു ഒന്നുമില്ലായ്മയിൽ നിന്നും ഡോക്ടർ റോണക് കെട്ടിപ്പടുത്ത തന്റെ ബിസിനസ് സാമ്രാജ്യം. അച്ഛന്റെ ചായക്കടയിൽ കട്ടൻ ചായ കൊടുക്കുമ്പോൾ കണ്ട സ്വപ്നത്തിന് പിന്നാലെയുള്ള യാത്രയാണ് ഡോക്ടർ ആർ റോണക്കിനെ വളർത്തിയത്. ക്രിസ്തുമത വിശ്വാസിയായ സെലീന പെരേരയെ വിവാഹം കഴിച്ചതോടെ റോണക്കിന്റെ പിതാവ് VP രാധാകൃഷ്ണപിള്ളയ്ക്ക് സ്വന്തം വീട്ടിൽ നിന്നുള്ള പിന്തുണ നഷ്ടമായി. കൊല്ലം മെയിൻ റോഡിൽ കുടുംബ വീടിനോട് ചേർന്ന് ദേവ് എന്ന പേരിൽ ചായക്കട നടത്തിയാണ് VP Krishnapillai കുടുംബം പോറ്റിയത്. ചായക്കടയിൽ നിന്ന് 500 മീറ്റർ അകലെയുള്ള തുയ്യം സ്കൂളിലായിരുന്നു റോണക്കിന്റെ LP school വിദ്യാഭ്യാസം. അന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളൂ. മൂന്നാം ക്ലാസ്സിലെത്തിയവരിൽ പിന്നെ സ്കൂൾ വിട്ടാൽ ഉടൻ റോണക് ചായക്കടയിലേക്ക് ഓടിയെത്തും. ഇതിനിടയിൽ ചായക്കട ചെറിയ ഹോട്ടലായി മാറി. അഞ്ചാം ക്ലാസ്സിൽ സെന്റ് അലോഷ്യസ് സ്കൂളിൽ ചേർന്നു. അല്പം മുതിർന്നതോടെ ഹോട്ടലിലെ പാർട്ട് ടൈം ജോലിക്കാരനെ പോലെയായി റോണക്. ക്ലാസ് കഴിഞ്ഞാൽ ഹോട്ടലിലെ ക്യാഷ്യറുടെയും സപ്ലയറുടെയും റോൾ ഏറ്റെടുക്കും. പിതാവ് സാധനങ്ങൾ വാങ്ങാനായി നേരത്തെ പോകുമ്പോൾ രാത്രി ഹോട്ടൽ അടയ്ക്കുന്ന ഉത്തരവാദിത്തം റോണക്കിനായിരുന്നു. ദേവ് സ്നാക്സിന്റെ തുടക്കം. അക്കാലത്ത് ഹോട്ടലിന്റെ മുൻഭാഗത്ത് ചിപ്സ് വറുത്ത് വിൽക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ചിപ്സിനൊപ്പം മുറുക്കുകൂടി ഉണ്ടാക്കി വിറ്റുകൂടെ എന്ന ചിന്ത റോണക്കിന്റെ മനസ്സിലുദിച്ചു. കൊല്ലം നഗരത്തിൽ ഒരുപാട് റെഡ്ഡിയാർ കുടുംബങ്ങളുള്ള കാലമാണ്. അവർ ദീപാവലി ഗംഭീരമായാണ് ആഘോഷിച്ചിരുന്നത്. ദീപാവലിക്ക് ഇവരുടെ വീടുകളിൽ കൈപ്പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകിയിരുന്നത് മെയിൻ റോഡിലെ തെരുവിൽ താമസിച്ചിരുന്ന വീട്ടമ്മമാരാണ്. കയ്യിൽ മുറുക്കു ചുറ്റുന്നതിൽ വിദഗ്ധരായ സ്ത്രീകൾ ഏറെയുണ്ടായിരുന്നു. ദീപാവലി കഴിയുമ്പോൾ ഇവരുടെ വരുമാനം നിലച്ച് ആകെ കഷ്ടത്തിലാകും. ഇവരെ കൊണ്ട് മുറുക്കുണ്ടാക്കി വിറ്റാൽ അവർക്ക് സ്ഥിര വരുമാനമുണ്ടാകും, നമുക്ക് പുതിയൊരു കച്ചവടവുമാകുമെന്ന ഐഡിയ റോണക് അച്ഛന് മുന്നിൽ അവതരിപ്പിച്ചു. സംഗതി ബോധിച്ച പിതാവ് മുറുക്കുണ്ടാക്കുന്നവരെ കണ്ടെത്താനുള്ള ചുമതല റോണക്കിനെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ കൈകൊണ്ട് മുറുക്കു ചുറ്റുന്ന ഒരു ചേച്ചിയെ കണ്ടെത്തി കടയിലേക്ക് കൊണ്ടുവന്നു. അന്ന് മെയിൻ റോഡിലൂടെ സൈക്കിളിലും നടന്നുമൊക്കെ നൂറുകണക്കിന് പേരാണ് സഞ്ചരിച്ചിരുന്നത്. അവർക്ക് മുറുക്കിന്റെ രുചി പിടിച്ചതോടെ കച്ചവടം പൊടി പിടിച്ചു. വിൽപ്പന ഉയർന്നതോടെ കൈകൊണ്ടുള്ള മുറുക്കു ചുറ്റ് പോരാത്ത അവസ്ഥയായി. അങ്ങനെ മുറുക്കു ചുറ്റുന്ന യന്ത്രം വാങ്ങാൻ തീരുമാനിച്ചു. യന്ത്രം തിരക്കി മധുരയിൽ ചെന്നപ്പോൾ വില കേട്ട് ഞെട്ടി. 15,000 രൂപ.
കുടുംബം കഴിഞ്ഞു പോകാനുള്ള വരുമാനമേ അന്ന് ഹോട്ടലിൽ നിന്ന് കിട്ടുമായിരുന്നുള്ളൂ. യന്ത്രം വാങ്ങൽ തൽക്കാലം മാറ്റിവെച്ചെങ്കിലും റോണക് സ്വപ്നം ഉപേക്ഷിച്ചില്ല. തന്റെ സമ്പാദ്യ കുടുക്കയിൽ ദിവസവും കൂടുതൽ പണമിടാൻ തുടങ്ങി. മാസങ്ങൾക്കകം കുടുക്ക പൊട്ടിച്ച് മധുരയിൽ പോയി യന്ത്രം വാങ്ങി. കൊല്ലം തില്ലേരിയിലെ വാടക വീടിന്റെ വർക്കേരിയയിൽ മുറുക്ക് യന്ത്രം സ്ഥാപിച്ച് നിർമ്മാണം ആരംഭിച്ചു. സൈക്കിളിൽ നഗരം ചുറ്റി മുറുക്ക് കച്ചവടം. മുദാക്കര തോപ്പിടവകളിലെ അച്ഛന്മാർ കടപ്പുറത്തുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പലഹാര യൂണിറ്റിൽ ജോലി നൽകണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അങ്ങനെ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകാനായി കൂടുതൽ യന്ത്രങ്ങൾ വാങ്ങി. ഉൽപാദനം വർദ്ധിച്ചെങ്കിലും അതിനനുസരിച്ചുള്ള വിൽപ്പനയുണ്ടായില്ല. അങ്ങനെ റോണക് സൈക്കിളിൽ നഗരത്തിലെ ബേക്കറികളിലും പലചരക്ക് കടകളിലും പോയി ഓർഡർ എടുത്ത് മുറുക്കെത്തിച്ചു നൽകി. ഏറെ വൈകാതെ നഗരത്തിന് പുറത്തേക്കും കച്ചവടം വ്യാപിപ്പിച്ചു. ഓട്ടോറിക്ഷയിൽ ജില്ലയുടെ 4 വശത്തേക്കും പോയി. പിന്നീട് ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലേക്കും. അതിർത്തി കടന്നെത്തുന്ന ഓട്ടോറിക്ഷകൾക്ക് മോട്ടോർ വാഹന വകുപ്പ് വൻ പിഴ ചുമത്തുന്ന കാലമായിരുന്നു അത്. പലതവണ പിഴ ചുമത്തിയതോടെ ഓട്ടോറിക്ഷക്കാർ വരാതെയായി. അങ്ങനെ സ്വന്തമായി ഡെലിവറി ഓട്ടോ വാങ്ങി വിതരണം തുടങ്ങി. മുറുക്കുമായി ചെല്ലുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പല കച്ചവടക്കാരും ചോദിച്ചു തുടങ്ങി. അങ്ങനെ മിക്സ്ചർ നിർമ്മാണവും തുടങ്ങി. അന്ന് പീസ് മാവ് കൊണ്ടുള്ള മിക്സ്ചറിന് കിലോയ്ക്ക് 30 രൂപയുള്ളൂ. എന്നാൽ കടലമാവിലുണ്ടാക്കിയ ദേവ് മിക്സ്ചർ കിലോയ്ക്ക് 70 രൂപയ്ക്കാണ് വിറ്റിരുന്നത്. മിക്സ്ചറിന്റെ രുചി ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയതോടെ വിൽപ്പന കുതിച്ചുയർന്നു. തൊട്ടുപിന്നാലെ പലതരം മുറുക്കുകൾ, ചിപ്സുകൾ, പക്കാവട തുടങ്ങിയ നിരവധി പലഹാരങ്ങളുടെ ഉൽപാദനം തുടങ്ങി. ഇതിനിടയിൽ കൊല്ലം കോർപ്പറേഷനായതോടെ കശുവണ്ടിയുടെ തോടുപയോഗിച്ച് പലഹാരം വറക്കുന്നതിന് നിയന്ത്രണം വന്നു. ഇതോടെ നിർമ്മാണ യൂണിറ്റ് നഗരത്തിന് പുറത്തേക്ക് മാറ്റേണ്ടി വന്നു. പക്ഷേ ഭൂമി വാങ്ങാൻ പണമില്ല. ആ സമയം അച്ഛന്റെ ഒരു സുഹൃത്ത് ദൈവദൂതനെ പോലെ റോണക്കിന് മുന്നിലെത്തി. ഘട്ടം ഘട്ടമായി പണം നൽകിയാൽ മതിയെന്ന വ്യവസ്ഥയിൽ തൃക്കോവിൽവട്ടം ചെറിയലയിലുള്ള ഭൂമി നൽകാൻ അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും പേരിൽ റോണക് ഭൂമി വാങ്ങി ദേവ് സ്നാക്സിന്റെ യൂണിറ്റ് ആരംഭിച്ചു. dev snacks വിപണി കീഴടക്കി വരുന്നതിനിടയിൽ 2017 ചേറിയേലയിലെ യൂണിറ്റിൽ തീപിടുത്തമുണ്ടായി. കമ്പനി പൂർണ്ണമായും അഗ്നിക്കിരയായി. ഉമയനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ യൂണിറ്റിൽ നിന്ന് വിതരണം തുടർന്നെങ്കിലും dev snacks പൂട്ടിയെന്ന വ്യാജ പ്രചരണമുണ്ടായി. കുപ്രചരണങ്ങൾക്ക് മുന്നിൽ റോണക് തളർന്നില്ല. തൃക്കോവിൽവട്ടം ചേരിക്കോണത്ത് വാങ്ങിയ 2 ഏക്കർ സ്ഥലത്ത് 2 മാസത്തിനുള്ളിൽ പുതിയ കമ്പനി ആരംഭിച്ച് dev snacks ഞെട്ടിക്കുന്ന തിരിച്ചുവരവ് നടത്തി. 2019 ആയപ്പോൾ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വിതരണം വ്യാപിച്ചു. ഇതിനിടയിൽ റിലയൻസ് തങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ദേവ് സ്നാക്സിന്റെ ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. ഇപ്പോൾ കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലേക്കും dev snacks വ്യാപിച്ചു. കേവലം 5 പേരിൽ നിന്നാണ് ദേവ് സ്നാക്സിലെ ജീവനക്കാരുടെ എണ്ണം 1500-ന് മുകളിലേക്ക് ഉയർന്നത്. ഒരു പെട്ടിയോട്ടോയിൽ നിന്ന് വിതരണത്തിനുള്ള വാഹനങ്ങളുടെ എണ്ണം 350ആയും വളർന്നു.
Dev snacks എന്ന് പറയുന്ന ആ മഹാ ഒരു പ്രസ്ഥാനം 5 പേരിൽ തുടങ്ങി ഒരു വീട്ടിൻ്റെ സ്റ്റെയർ കേസിൽ തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് 1500 പരം ജീവനക്കാരുമായിട്ട് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു സെറാഫിൻ ദേവ് ഇംപെക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അത് ഈ കമ്പനി ഇവിടം വരെ എത്താൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജീവനക്കാർ തന്നെയാണ്. അവരിൽ ഏൽപ്പിക്കുന്ന ജോലികൾ വളരെ കൃത്യതയോടും വളരെ ഡെഡിക്കേറ്റഡായിട്ടും ആ കൊടുക്കുന്ന ജോലികളുടെ ഉത്തരവാദിത്തം, നമ്മൾ ചെയ്യുന്ന ആഹാര സാധനങ്ങളാണ്, ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിയാണ് അവിടുത്തെ എല്ലാ ജീവനക്കാരും എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ വർക്കേഴ്സ് മുതൽ മേളിൽ ഹയർ ഓഫീഷ്യൽസ് വരെ വർക്ക് ചെയ്യുന്നത് വളരെയേറെ ഡെഡിക്കേറ്റഡായിട്ടാണ്. ഇതിൽ പലരും പല സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിൻ്റെ ഈ തലങ്ങളിലേക്ക് മേളിൽ വർക്ക് ചെയ്യുന്നതും. അവരുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ളൊരു പരിശ്രമമാണ് ഇന്ന് dev snacks എന്ന് പടർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നത്. അതിനുപരി ഇന്ന് ഏകദേശം 100 മുതൽ 200 കോടി രൂപ മുടക്കുമുതൽ തുറവൂർ ജില്ലയായ KSADC food park, mega food park പള്ളിപ്പുറത്ത് ഏകദേശം 4 ഏക്കറോളം വരുന്ന ലാൻഡിൽ 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനീകരിച്ച സംവിധാനങ്ങളുള്ള ഹൈ ടെക്നോളജി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മിഷനറികൾ വെച്ച് തയ്യാർ ചെയ്യുന്ന ഒരു പ്ലാന്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2025 അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് കമ്മീഷൻ ചെയ്യുന്നതായിരിക്കും, ജനങ്ങളിലേക്ക് മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പം ഏകദേശം ഇപ്പോൾ ദേവ് സ്നാക്സിൻ്റെ ഷെൽഫ് ലൈഫ് 45 ദിവസം മുതൽ 60 ദിവസം വരെയാണ്. അത് ആ പ്ലാന്റ് വന്നാൽ ഏകദേശം 6 മാസമായിരിക്കും ദേവ് സ്നാക്സിൻ്റെ ഷെൽഫ് ലൈഫ്. അപ്പം ആഗോള തലങ്ങളിൽ തന്നെ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ആഗോള തലങ്ങളിൽ തന്നെ ഒരു എന്താ പറയുന്ന അതിൻ്റെ കൈവരിക്കാൻ, അതിൻ്റെ ഗുണമേന്മ മറ്റുള്ളവരിലും പ്രതിഫലിപ്പിക്കാനും കൈവരിക്കാനും സാധിക്കുന്ന ഒരു ഇതിൽ നിന്നും വളരെയേറെ മൾട്ടിനാഷണൽ കമ്പനി ആയിട്ട് മാറുന്ന ഒരു പ്രോഡക്റ്റായി മാറും dev snacks.
ദേവ് സ്നാക്സിന്റെ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനായി കൊല്ലം ശക്തികുളങ്ങരയിൽ ദേവ് ഫ്യൂവൽസ് എന്ന പേരിൽ പെട്രോൾ പമ്പുണ്ട്. ആവശ്യമുള്ളിടത്ത് വലിയ അളവിൽ ഇന്ധനം എത്തിച്ചു നൽകാൻ മൊബൈൽ ഡിസ്പെൻസർ സംവിധാനമുണ്ട്. എല്ലാ ജീവനക്കാരെയും സഹോദരങ്ങളെ പോലെ ചേർത്ത് നിർത്തിയാണ് റോണക് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആത്മാർത്ഥതയോടെ കഠിനമായി അധ്വാനിക്കുന്നു. അതും ദേവ് സ്നാക്സിന്റെ വളർച്ചയിൽ നിർണായക ഘടകമായി. റിലയൻസിന്റെ ആവശ്യപ്രകാരം dev snacks ഇന്റർനാഷണൽ ബ്രാൻഡാകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. നമ്മൾ കഴിക്കുന്നതേ മറ്റുള്ളവർക്ക് കൊടുക്കൂവെന്ന കാര്യത്തിൽ ശാഠ്യക്കാരനാണ് റോണക്. അതുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങളുടെ ഷെൽഫ് ലൈഫ് പെരുപ്പിച്ചു കാണിച്ചില്ല.
45 മുതൽ 60 ദിവസം വരെയാണ് ഇപ്പോഴത്തെ ഷെൽഫ് ലൈഫ്. അന്താരാഷ്ട്ര ബ്രാൻഡാകണമെങ്കിൽ ഷെൽഫ് ലൈഫ് 6 മാസമായി ഉയർത്തണം. അതിനായി തുറവൂരിലെ KSIDCയുടെ മെഗാ ഫുഡ് പാർക്കിൽ ഓട്ടോമാറ്റിക് പ്ലാന്റിന്റെ നിർമ്മാണം ആരംഭിച്ചു. പ്ലാന്റ് പൂർത്തിയാകുന്നതോടെ dev snacks ആഗോള വിപണിയിലേക്ക് പറക്കും. ആധുനിക സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതും ദേവിന്റെ വളർച്ചയുടെ വേഗം കൂട്ടി. ഓർഡർ ലഭിക്കുന്നതിന് പിന്നാലെ തന്നെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ സെയിൽസ് സോഴ്സ് എന്ന പ്രത്യേക അച്ചുണ്ട്. അതിനു പുറമെ കണക്കുകളുടെ സുതാര്യത ഉറപ്പാക്കാൻ SAP എന്ന പ്രത്യേക സോഫ്റ്റ്വെയറുമുണ്ട്. പൂർണ്ണമായും പ്രകൃതിദത്ത വിഭവങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന ദേവ് ഐസ്ക്രീമിന്റെ സാമ്പിളുകൾ ഇതിനോടകം ഉപഭോക്താക്കൾക്ക് പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. വിവിധ ഭാഗങ്ങളിലായി 300ഓളം ഫ്രീസറുകൾ സ്ഥാപിച്ച് സ്ഥാപനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉടൻ വിതരണം ആരംഭിക്കും. കൊല്ലം ഡീസൻ മുക്കിലെ ദേവിന്റെ സ്വന്തം ഡയറി യൂണിറ്റിൽ നിന്നുള്ള പാലുകൊണ്ടാണ് ഐസ്ക്രീം നിർമ്മാണം. ഉയർന്ന ഗുണനിലവാരമുള്ള 100ഓളം വെറൈറ്റികളുണ്ട്. മറ്റ് ഐസ്ക്രീമുകളിൽ 8 മുതൽ 10% വരെയാണ് ഫാറ്റിന്റെ അളവ്. എന്നാൽ ദേവ് ഐസ്ക്രീമിൽ 13% വരെ ഫാറ്റുണ്ട്. ഏറെ വൈകാതെ തന്നെ ദേവിന്റെ അരിപ്പൊടി, പുട്ടുപൊടി, അപ്പപ്പൊടി, വിവിധ ഇനം സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവയും വിപണിയിലെത്തും. ആലപ്പുഴയിലെ അരൂരിൽ പ്രവർത്തിച്ചിരുന്ന അമൃത്വാലി വാട്ടർ പ്ലാന്റ് ദേവ് അടുത്തിടെ ഏറ്റെടുത്തു. അവിടെ നിന്ന് Dev Aquafresh mineral water, soda, soft drinks, carbon drinks എന്നിവയുടെ നിർമ്മാണം വൈകാതെ ആരംഭിക്കും. കൊല്ലം ബീച്ച് റോഡിൽ ദേവ് ബേക്കേഴ്സ് എന്ന പേരിൽ വമ്പൻ ബേക്കറി വൈകാതെ ആരംഭിക്കും. തൊട്ടുപിന്നാലെ 4000 മുതൽ 5000 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള ബേക്കറികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിച്ച് വലിയൊരു ശൃംഖലയായി മാറും. മടങ്ങിയെത്തുന്ന പ്രവാസികളടക്കമുള്ളവർക്ക് ഉപജീവനമാർഗം എന്ന നിലയിൽ ദേവ് ബേക്കേഴ്സിന്റെ ഫ്രാഞ്ചൈസി വിൽപ്പനയും റോണക്കിന്റെ മനസ്സിലുണ്ട്. 500 ചതുരശ്ര അടി വിസ്തീർണത്തിൽ സ്ഥലം ലഭ്യമാക്കിയാൽ പൂർണ്ണമായും ഫർണിഷ് ചെയ്ത് ദേവ് സ്നാക്സും ബേക്കറി ഇനങ്ങളും നാടാകെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവും റോണക്കിനുണ്ട്. കൊല്ലം പള്ളിത്തോട്ടം FCDPയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പാവങ്ങൾക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുന്ന വിശപ്പിന് വിട പദ്ധതിയുടെ നടത്തിപ്പുകാരിൽ പ്രധാനിയാണ് റോണക്. തോപ്പിടവകയിലെ വികാരിയായ ജോബി ജോൺ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപാണ് വിശപ്പിന് വിട എന്ന കാരുണ്യ പദ്ധതിയുടെ ആശയം മുന്നോട്ട് വെച്ചത്. സ്ഥിരമായി വൻതുക ചെലവാകുന്ന പദ്ധതിക്ക് ആദ്യഘട്ടത്തിൽ വലിയ സഹായങ്ങളൊന്നും ലഭിച്ചില്ല. പക്ഷേ റോണക് പദ്ധതിയുടെ കാവൽക്കാരനായി മാറുകയായിരുന്നു. പത്തനാപുരം ഗാന്ധിഭവൻ, മയ്യനാട് SS സമിതി, ചാത്തന്നൂർ കരുണാലയമടക്കം 25ഓളം കാരുണ്യ സ്ഥാപനങ്ങളിലെ ആയിരക്കണക്കിന് അന്തേവാസികൾക്ക് ലഘുഭക്ഷണമായി dev snacks ഉൽപ്പന്നങ്ങൾ വർഷങ്ങളായി നൽകി വരുന്നു. മികച്ച സംരംഭകൻ എന്ന നിലയിലും ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് പ്രത്യേക പ്രാധാന്യം ഭക്ഷ്യവിഭവ നിർമ്മാണത്തിൽ പുലർത്തുന്ന സത്യസന്ധതയ്ക്കും നിരവധി അംഗീകാരങ്ങൾ റോണക്കിന് ലഭിച്ചിട്ടുണ്ട്. KSIDCയുടെ ബെസ്റ്റ് ഓണ്ടർപ്രണർ അവാർഡ്, മികച്ച സംരംഭകനുള്ള COCDCയുടെ ദേശീയ പുരസ്കാരം, ഇന്റർനാഷണൽ അച്ചീവേഴ്സ് കോൺഫറൻസിന്റെ fastest growing Indian excellence award തുടങ്ങിയവ ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത് മാത്രം. അസ്റ്റക്ക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹോണറ്ററി ഡോക്ടറേറ്റും റോണക്കിന് ലഭിച്ചിട്ടുണ്ട്. കൊല്ലം മുണ്ടയ്ക്കൽ തുമ്പറ നഗർ ദേവ് ആലയത്തിലാണ് താമസം. അധ്യാപികയായ ഷീതു സ്റ്റീഫനാണ് ഭാര്യ. 7ാം ക്ലാസ് വിദ്യാർത്ഥി ഇവാഞ്ചലിൻ ദേവ് റോണക്, 2ാം ക്ലാസ് വിദ്യാർത്ഥി സെറാഫിൻ ദേവ് റോണക് എന്നിവർ മക്കളാണ്. News desk, Keralakaumudi.